നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ഫ്ലവർ ഷോയുടെ പ്രദർശന നഗരിയിലാണ്. അവിടെ സ്റ്റാൾ നമ്പർ 9-ൽ രുദ്ര ഹനുമാധവ് എന്ന ഒരു കുട്ടിയുടെ അതിഗംഭീരമായ ഒരു പ്രകടനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വേൾഡിലെ ഏത് രാജ്യത്തിന്റെ ഫ്ലാഗായാലും നമ്മുടെ ലോകത്തുള്ള ഏത് ദിനോസറിന്റെയും പടങ്ങൾ കണ്ടുകൊണ്ട് അത് ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളുടെ ഫ്ലാഗുകളെയും വംശനാശം സംഭവിച്ചിട്ടുള്ള ദിനോസറുകളെയും ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയുന്ന 8 വയസ്സുകാരൻ രുദ്ര ഹനുമാധവ് ശ്രദ്ധേയനാകുന്നു. മയ്യനാട് സ്വദേശി ദിനേശ് ആനന്ദിന്റെയും സിനു രാജിന്റെയും മകൻ രുദ്ര ഹനുമാധവ് വെറ്റിലത്താഴം നവദീപ് പബ്ലിക് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കുട്ടിയുടെ അമാനുഷിക കഴിവ് ആദ്യകാലങ്ങളിൽ തിരിച്ചറിഞ്ഞത് മാതാവ് സിനുരാജായിരുന്നു.
അവനൊരു 2.5-3 വയസ്സ്, 2.5 വയസ്സുള്ളപ്പോഴത്തേക്ക് ഒരു ദിവസം ഒരു ഡിനോസറിന്റെ ഒരു ബുക്ക് കിട്ടി. അതായത് ഒരു 11 ഡിനോസറുള്ള ഒരു ബുക്കാണ്. അപ്പോൾ അവൻ എന്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, അതായത് സംസാരിക്കാനൊക്കെ ഉള്ള ഒരു പരുവ തുടങ്ങുന്ന പരുവമാണ്, നല്ല ഫ്ലുവന്റ് ആയിട്ടില്ല. ഞാനിത് പറഞ്ഞു കൊടുത്തു. ഒരു 2 ദിവസം കൊണ്ട് ആ 11 ഡിനോസറിനെ അവൻ പഠിച്ചിട്ട് എന്റെ അടുത്ത് തിരിച്ച് പറഞ്ഞു ഏൽപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ പതുക്കെ അതിന്റെ ഗ്രേഡ് കൂട്ടി. പിന്നെ അതിന്റെ ടോയ്സ് വാങ്ങിച്ചു കൊടുത്തു, പിന്നെ ബുക്സ് എൻസൈക്ലോപീഡിയ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഒരു 100 ഡിനോസറിലേക്ക് അവൻ തന്നെ കണ്ടുപിടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ തന്നെ ചെക്ക് ചെയ്ത് യൂട്യൂബിൽ നിന്ന് ഡിനോസേഴ്സിനെ കൂടുതൽ അവൻ തന്നെ പഠിക്കാൻ തുടങ്ങി. പിന്നെ ആ ബുക്കിൽ നിന്ന് മറ്റേ ഗൂഗിൾ ലെൻസ് വഴി ഫോട്ടോ ക്യാപ്ചർ ചെയ്തിട്ട് അവൻ തന്നെ ഓരോന്നോരോന്ന് പേര് കണ്ടുപിടിച്ച് എന്റെ അടുത്ത് പറയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനകത്തൊരു ഇതുണ്ടെന്ന്. പിന്നെ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അവൻ പക്ഷേ ഇപ്പം എല്ലാം തനിയെയാണ്. എനിക്കിതിനെക്കുറിച്ച് വലിയ ഇതില്ല, പക്ഷെ അവൻ എല്ലാം തനിയെ കണ്ടുപിടിച്ച് പേരും അതിന്റെ ഡീറ്റെയിൽസും അതെങ്ങനെ തമ്മിൽ വ്യത്യാസമുണ്ട് ഇതെല്ലാം അവൻ തനിയെയാണ് കണ്ടുപിടിക്കുന്നത്. നമ്മൾ മോന്റെ പേര് രുദ്രഹനു മാധവ് എന്നാണ്. അവൻ നവദീപ് പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. സെക്കൻഡ് സ്റ്റാൻഡേർഡ്, 8 വയസ്സാണ്. അവന്റെ അച്ഛന്റെ പേര് ജിനേഷ് ആനന്ദ് എന്നാണ്. എന്റെ പേര് സിനു രാജ്. എന്റെ മകനാണവൻ. ഞങ്ങൾ വയനാട്ടുകാരാണ്.
വംശനാശം സംഭവിച്ച ദിനോസറുകളുടെയും ലോകരാജ്യങ്ങളുടെ ഫ്ലാഗുകളും തിരിച്ചറിഞ്ഞ് മാതാവിനോട് ആശയവിനിമയം നടത്തിയാണ് രുദ്ര ഹനുമാധവ് തന്റെ കഴിവിനെ പുറം ലോകത്തേക്ക് എത്തിച്ചത്. സ്കൂളിലെ സഹപാഠികൾക്കും അധ്യാപകർക്കുമിടയിൽ താരമാണിപ്പോൾ രുദ്ര ഹനുമാധവ്. കൊല്ലം ഫ്ലവർ ഷോ പ്രദർശന നഗരിയിലും തന്റെ കഴിവുകൾ പ്രദർശനം കാണാൻ എത്തിയവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് കയ്യടി നേടുകയാണ് ഈ കൊച്ചു താരം. News desk, Kollam.